അതുല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ gold and diamonds, Koppam, Pattambi, Chelakkara.
Islamic service സൊസൈറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന പെരിന്തൽമണ്ണ ISS arts and science കോളേജിൽ ഈ വർഷം തൊഴിൽ സാധ്യത ഏറെയുള്ള രണ്ട് കോഴ്സുകൾ കൂടി ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ മുഖ്യ പങ്കുവഹിക്കുന്ന ഇസ്ലാമിക് സർവീസ് സൊസൈറ്റിക്കു കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ISS Arts and Science College. തൊഴിൽ സാധ്യതയേറെയുള്ള BSc Artificial Intelligence, BCom Banking and Insurance എന്നീ കോഴ്സുകളാണ് ഈ വർഷം മുതൽ ആരംഭിക്കുന്നത്. യൂണിവേഴ്സിറ്റി അഫിലിയേഷനുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പൂർത്തിയായി വരുന്നതായും കോഴ്സുകൾ തുടങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വളരെ കമ്മിറ്റഡാണ്. ഇന്നത്തെ ഒരു വളണ്ടറി സ്ഥാപനമാണ്. ഒരിക്കലും ഒരു ഫൈനാൻഷ്യൽ ബെനിഫിറ്റ് ഇൻഡിവിജ്വലായിട്ട് കമ്മിറ്റിക്കാരോ അതിലെ ഡയറക്ടർമാരോ ഉപയോഗപ്പെടുത്തുന്നില്ല. അപ്പോൾ പരമാവധി കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി ഏകദേശം ഒന്നിച്ചില്ലാനം കോടി ഉറുപ്പിക ചെലവഴിച്ച് അതിന്റെ ഗ്രൗണ്ടും ബാഡ്മിൻ്റൺ, അതുപോലെ shuttle, swimming pool, ground, football ground, ഈ വക കാര്യങ്ങളൊക്കെ നല്ല ഫെസിലിറ്റീസ് ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ഭംഗിയായിട്ട് നടത്താൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഡിഗ്രി പഠനത്തോടൊപ്പം ജോലി സാധ്യതകളുള്ള ആഡ് ഓൺ കോഴ്സുകൾ കെൽട്രോണിന്റെ സഹകരണത്തോടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. പ്രധാന കായിക ഇനങ്ങൾക്കുള്ള സൗകര്യം കോളേജിൽ ഒരുക്കും. മികച്ച ഫുട്ബോൾ ടീമുള്ള കോളേജിൽ നിന്നും നിരവധി താരങ്ങളെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും വിവിധ ക്ലബ്ബുകൾ, counselling cell, NSS unit, anti drug cell, anti ragging cell തുടങ്ങിയവയുടെ പ്രവർത്തനം മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. ISS treasurer C Muhammad Mustafa, vice president Chamayam Bappu, college chairman E K Muhammad Kutty, secretary K P Ummer, principal P P Muhammad, vice principal Abdul Latheef എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.